പത്തനംതിട്ട പുന്നലത്തുപടിയിൽ ഇന്ന് പുലർച്ചെ ഉണ്ടായ വാഹനാപകടത്തിന്റെ C C T V ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പച്ചക്കറി കയറ്റി വന്ന ലോറിയും പിക്കപ്പ് വാനും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമായി. ലോറി ഡ്രൈവർ നീലഗിരി സ്വദേശിയായിട്ടുള്ള അജിത്ത, പിക്കപ്പ് വാന്റെ ഡ്രൈവർ കുട്ടനാട് സ്വദേശി അഖിൽ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ ആറേ മുക്കാലോട് കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. കോഴഞ്ചേരി ഭാഗത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് പോയ പച്ചക്കറി കയറ്റിയ നാഷണൽ പെർമിറ്റ് ലോറിയും ഗാനമേള ടീമിൻ്റെ, അതായത് കുട്ടനാട് കണ്ണകി ക്രിയേഷൻസ് എന്ന ഗാനമേള ട്രൂപ്പിൻ്റെ സൗണ്ട് സിസ്റ്റം കയറ്റി വന്ന പിക്കപ്പ് വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ചേട്ടാ, ആറേ മുക്കാലോട് കൂടിയായിരുന്നു ഈ അപകടം അല്ലേ?
ആറേ മുക്കാലിനോടുകൂടി ആറേ മുക്കാലിനോട് കൂടി ഞാൻ ഇവിടെ ഈ ഗാർഡനൊക്കെ, അപ്പോൾ ഗാർഡനൊക്കെ വെള്ളം ഒഴിക്കാനെ കൊണ്ട് അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഭയങ്കര സൗണ്ട് കേട്ടത്. നോക്കിയപ്പോൾ ഇവിടുന്ന് വന്ന ഈ കണ്ണകി എന്ന് പറഞ്ഞ ഈ വണ്ടിക്കാരുടെ വണ്ടിക്കാർ ഇച്ചിരി റോങ് സൈഡാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേന്ന് ഇടിച്ചിട്ട് ഈ വണ്ടി വട്ടം വെച്ചു. ആ ലോറി പോയതുകൊണ്ട് അവിടെ പോയി മറിഞ്ഞ് അപ്പോഴേ അവിടുന്ന് ആൾക്കാർ താഴെ വീണു. താഴെ വീണിട്ട് ആ റോഡിൽ വീണ് മരിച്ചു. അപ്പുറത്തെ ഈ കണ്ണകി എന്ന് പറഞ്ഞ വണ്ടിക്കാരൻ്റെ ആ ഡ്രൈവർ അപ്പോഴേ അവിടെ മരിച്ചു. പിന്നെ ഒരാളിനെ എല്ലാവരും കൂടെ കൂടി വെട്ടി പൊളിച്ച് എടുത്തു. വെട്ടി പൊളിച്ചെടുത്ത് ജീവനുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഗുരുതരമാണെന്ന് പറയുന്നത് കേട്ടു. അവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോയി കാണും ഇപ്പോൾ.
നമ്മൾ നാട്ടുകാർ തന്നെയാണ് ആദ്യ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്.
തീർച്ചയായിട്ടും ഇവിടെ ഞാൻ ഇവിടെ അപ്പുറത്തുള്ളവരെയെല്ലാം ഞാൻ ഓടിപ്പോയി വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും ആ മുക്കിനുള്ളവരെല്ലാം കൂടെ ഓടി വന്നു. ഓടി വന്ന് എല്ലാവരും കൂടെ കൂടിയിട്ട് അവരെ വെട്ടിപ്പൊളിച്ച് എടുത്തുകൊണ്ട് അപ്പോഴൊരു കാറ് വന്നു. ആ കാറെ കയറ്റി ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞ് ഈ ഡെഡ് ബോഡി അപ്പോഴത്തേക്ക് നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചു. നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചപ്പോഴത്തേക്കൊന്ന് ആംബുലൻസ് അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വരുന്നത്. അപ്പോഴത്തേക്കൊന്ന് ഈ ബോഡി രണ്ട് പോലീസുകാരും ഫയർഫോഴ്സും കൂടെ വന്നാൽ അവർ കയറ്റിക്കൊണ്ട് പോയത്. ആ
ഗാനമേള ട്രൂപ്പിൻ്റെ വാഹനം ഓടിച്ചിരുന്ന കുട്ടനാട് സ്വദേശി അഖിൽ മരണപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം ഗാനമേള ട്രൂപ്പിൻ്റെ പിക്കപ്പ് വാനിൽ യാത്ര ചെയ്ത് സൗണ്ട് എഞ്ചിനീയർ ആലപ്പുഴ മുതുകുളം സ്വദേശി സുർജിത്ത് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അല്പം ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നീലഗിരി സ്വദേശിയായിട്ടുള്ള അജിത്താണ് ലോറി ഡ്രൈവർ, അദ്ദേഹവും മരണപ്പെട്ടു. എന്താണെങ്കിലും അതിദാരുണമായ ഒരു സംഭവം ആണ് പത്തനംതിട്ടയിൽ ഇന്ന് രാവിലെ ഉണ്ടായത്. രണ്ടു പേർക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്.
സ്ഥിരം അപകട മേഖലയാണ് ഇവിടെ.
സ്ഥിരം അപകടം ഉണ്ടാകാൻ സാധ്യത.
സ്ഥിരം അപകട മേഖലയാണ്. ഇവിടെ ഒരു എം ബി ബി എസ്സുകാരൻ പയ്യന് അവിടെ വണ്ടി ഇടിച്ച് മരിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ അങ്ങോട്ട് പോകുന്ന ഭാഗമെല്ലാം ഒരുപാട് പേര് മരിച്ചത്. ഈ റോഡ് ഭയങ്കര വീതി കുറവുമാണ്, പക്ഷേ ഭയങ്കര അപകട മേഖലയാണ്. കുട്ടികളും രാവിലെ നടക്കുന്നവരുമെല്ലാം ഈ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഈ വണ്ടി ഉറക്കമൊന്നും ഇല്ലാതെ ഓരോരുത്തർ ഓടിച്ചുകൊണ്ട് വന്ന് വണ്ടി ഇടിക്കുകയും സൈഡിൽ കയറി ഇടിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് പേര് ഇവിടം തൊട്ട് അങ്ങ് വാര്യാപുരം വരെ ഒരുപാട് പേര് മരിച്ചതാണ്.
അപ്പോൾ എന്താണ് ഈ അപകടത്തിന് കാരണം എന്നുള്ളത് വ്യക്തമല്ല. ഇരു വാഹനങ്ങളും അല്പം വേഗതയിലായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഡ്രൈവർമാർ ഉറങ്ങിപ്പോയതാകാം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ.